ഈ ലാവെൻഡർ പൂത്തു തുടങ്ങുന്നത് ജൂൺ ജൂലൈ സമയത്തും അതുപോലെ ഇതിനെ ഹാർവെസ്റ്റ് ചെയ്യുന്നത് ജൂലൈ ഓഗസ്റ്റ് സമയത്തുമാണ്. ഈ സമയത്താണ് Brihuega വില്ലേജിലെ LavenderFestival. ഈ ലാവെൻഡർ ഫെസ്റ്റിവലിന്റെ സമയത്ത് ഈ ഒരു കൊച്ചു വില്ലേജ് വളരെ മനോഹരമായിട്ടാണ് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ സ്ട്രീറ്റിന്റെ രണ്ട് സൈഡും ഒരുപാട് സ്റ്റോളുകളും ഒരുപാട് കടകളും അതുപോലെ തന്നെ ഭക്ഷണം വിൽക്കുന്ന, അതുപോലെ ഡ്രിങ്ക്സ് വിൽക്കുന്ന, പെർഫ്യൂം വിൽക്കുന്ന, ലാവെൻഡർ വെച്ചിട്ടുള്ള ഒരുപാട് പ്രോഡക്ട്സ് വിൽക്കുന്ന കൊച്ചു കൊച്ചു സ്റ്റോളുകൾ എല്ലായിടത്തും കാണാൻ പറ്റും. ഫെസ്റ്റിവലിന്റെ സമയത്ത് ഇവിടെയുള്ള ലാവെൻഡർ ഫ്ലേവേർഡ് ഐസ്ക്രീം വളരെ ഫേമസ് ആണ്. അതുപോലെ തന്നെ പലതരം എസെൻഷ്യൽ ഓയിൽ, മസാജ് ഓയിൽ, അതുപോലെ തന്നെ പെർഫ്യൂംസ്, ലാവെൻഡർ പൗച്ച്, അതുപോലെ പല ടൈപ്പ് സോപ്പുകളും ഇവിടെ ഇഷ്ടം പോലെ കിട്ടും. അത് മാത്രമല്ല പലതരം കോസ്മെറ്റിക്സ് ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. ഈ കാണുന്നത് ഒറ്റ നോട്ടത്തിൽ കേക്ക് പോലെ ഇരിക്കുമെങ്കിലും ഇത് ശരിക്കും സോപ്പാണ്. അതായത് ലാവെൻഡർ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ലാവെൻഡറിന്റെ മണമുള്ള ബാത്തിങ് സോപ്പാണ്.